ഒക്ടോബർ ആറ് സ്ലോവെൻകയിലെ ദൈവമാതാവ്. കോസ്ട്രോമ ജില്ലയിൽ സ്ലോവെൻക ഗ്രാമത്തിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ദൈവമാതാവിൻ്റെ സ്ലോവെൻക രൂപം പ്രത്യക്ഷപ്പെട്ടു. പായൽ മൂടിയ ദ്രവിച്ച ഒരു ചെറിയ പള്ളി ഒരു വേട്ടക്കാരൻ കണ്ടെത്തി. അവൻ പള്ളിയിൽ കയറിയപ്പോൾ പള്ളിയിലെ ഉപകരണങ്ങളെല്ലാം ദ്രവിച്ചിരിക്കുന്നതായും ദൈവമാതാവിൻ്റെ രൂപം മാത്രം ഒരു കോട്ടവും പറ്റാത്തതായും കണ്ടു. ഈ സ്ഥലത്ത് പിന്നീട് ഒരു ആശ്രമം പണി കഴിപ്പിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.